പക്ഷെ അതൊക്കെ നിങ്ങളുടെ തെറ്റിദ്ധാരണ മാത്രമാണ്. ദയവ് ചെയ്ത് ഒരു വളർന്നു വരുന്ന ഒരു കുഞ്ഞിന്റെ പേരിലും അവരുടെ ഫാമിലിയുടെ പേരിലും ഇങ്ങനെ നെഗറ്റീവ് അടിച്ച് നിങ്ങൾ ഇങ്ങനെ ഓരോന്ന് പറയരുത്. Hello guys, welcome back to our YouTube channel. അപ്പോൾ ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗായ്സ്, ഞാനിന്ന് നിങ്ങളോട് വളരെ വിഷമമായിട്ട് ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ വന്നത്. പിന്നെ നിങ്ങളൊക്കെ കണ്ടായിരിക്കും നമ്മുടെ വെറൈറ്റി മീഡിയയുടെ ഇൻ്റർവ്യൂ. അപ്പോൾ അതിൽ വളരെ രസകരമായിട്ട് 3 വയസ്സുകാരിയായ നമ്മുടെ nandhootty കുറച്ച് കാര്യങ്ങളൊക്കെ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്യാവശ്യം ആ വീഡിയോ നല്ല രീതിക്ക് വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. യൂട്യൂബിലായാലും മില്യനായി, പിന്നെ ഫേസ്ബുക്കിലും നല്ല രീതിക്ക് കയറി, ഇൻസ്റ്റാഗ്രാമിലും അവർ 4-5 വീഡിയോ ഇങ്ങനെ ഓരോ ഷോർട്ട് ഷോർട്ടായിട്ട് എടുത്തെടുത്തിട്ടു. അതൊക്കെ നല്ല രീതിക്ക് വൈറലാണ്, മില്യൺസാണ് വ്യൂസും ലൈക്കും കാര്യങ്ങളൊക്കെ. അപ്പം അത്രത്തോളം ആ വീഡിയോ ഇപ്പം വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ നന്ദൂട്ടൻ്റെ ആ വീഡിയോസിൽ ഒരു ബാഡ് കമൻസ് പോലും അതിനകത്തില്ല. പിന്നെ അടുത്ത് യൂട്യൂബിലും ബാഡ് കമൻസ് ഒന്നുമില്ല. കാരണം എന്ന് വെച്ചാൽ ഇൻസ്റ്റയിൽ കുഞ്ഞ് കൂടുതൽ ആക്റ്റീവായിട്ട് നിൽക്കുന്നത് കൊണ്ട് നന്ദൂട്ടനെ ഓൾമോസ്റ്റ് എല്ലാവർക്കും ഇൻസ്റ്റാഗ്രാമിൽ അറിയാവുന്നതാണ്. പിന്നെ ഇപ്പം വീഡിയോ ഇടാൻ കാര്യം എന്ന് വെച്ചാൽ ഫേസ്ബുക്കിൽ അവരുടെ ഒരിതാണ് ഫേസ്ബുക്ക്, ഇൻസ്റ്റ, യൂട്യൂബ്, അതിലെല്ലാത്തിലും അവരിട്ട് അവരവരുടേതായിട്ടുള്ള രീതിക്ക് എന്താ പറയുക, റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് അവർക്കത് നോക്കണ്ട, അവർ അവരുടേതായിട്ടുള്ള റീച്ചിന് വേണ്ടിയിട്ട് വീഡിയോ ഒന്ന് ഷോർട്ടായിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അവർ വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അവർ ഫേസ്ബുക്കിൽ വീഡിയോ ഇട്ടിട്ടുണ്ട്. വീഡിയോ ഇട്ടപ്പോഴത്തേക്കും ഒരുപാട് പേര്, നന്ദൂട്ടനെ അറിയാവുന്ന ഒരുപാട് പേര് അതിനകത്ത് കയറി നമ്മുടെ നന്ദൂട്ടൻ അല്ലെങ്കിൽ എന്ത് ക്യൂട്ടാ, നോർമലി നമ്മുടെ ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ നിങ്ങളൊക്കെ പറയുന്നത് പോലെ അവൾ പറഞ്ഞ ആ കാര്യങ്ങളൊക്കെ വളരെ രസകരമായിട്ട് ആൾക്കാരത് നെഞ്ചിലേക്ക് കയറ്റി അതിനുള്ള ഒരു മറുപടിയായിട്ട് വളരെ ക്യൂട്ടായിട്ടുള്ള കമൻസുകൾ കൊടുക്കുന്നുണ്ട്. പക്ഷെ ആ കൂട്ടത്തിൽ കുറച്ച് പേര് ലാലേട്ടൻ്റെ ഫാൻസാണെന്നും പറഞ്ഞ് കുറച്ച് പേര് ഭയങ്കരമായിട്ട് ഇഷ്യൂ ഉണ്ടാക്കുന്നു. ഇപ്പം തന്നെ അറിയാം, നിങ്ങൾക്കറിയാം, വിജയ്ക്ക് ഭയങ്കര ഫാൻസാണ്, കേരളത്തിൽ ദളപതിക്ക് ഭയങ്കര ഫാൻസും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ദളപതിയെ പറ്റി ആരെങ്കിലും ഒരു നെഗറ്റീവ് പറഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മുടെ വിജയിൻ്റെ ഫാൻസ് തേനീച്ച കൂട്ടി കല്ലെറിയുന്ന പോലെ കൂടോടെ ഇളകും. അതേപോലെ തന്നെയാണ് കേരളത്തിൽ നമ്മുടെ ലാലേട്ടനായാലും മമ്മൂക്കയ്ക്കായാലും എല്ലാവർക്കും. പക്ഷേ എങ്കിൽ ഒരു കാര്യം നിങ്ങളോട് പറയാനുള്ളതെന്ന് വെച്ചാൽ, ഞങ്ങളെ ഫാമിലി ഫുള്ളി ലാലേട്ടൻ്റെ ഭയങ്കര ഫാൻസാണ്, എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പം കുഞ്ഞെന്ന് വെച്ചാൽ അവളുടെ ഒരു 3 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ അവൾക്ക്. അപ്പോൾ അവൾക്ക് ലാലേട്ടൻ ആരാണെന്നോ അല്ലെങ്കിൽ TV-യിലും ബിഗ് ബോസിലൊക്കെ കണ്ടിട്ടുള്ള ഒരാൾ, അതാണ് നന്ദൂട്ടന് ലാലേട്ടൻ എന്ന് പറയുന്നൊരു വ്യക്തി. ഇപ്പം ലാലേട്ടൻ്റെ ഒരു ഫിലിമിൽ ലാലേട്ടനുണ്ട്. അടുത്ത് കുറച്ച് ഓൾഡായിട്ടുള്ളൊരു ഫിലിമിൽ അതാരാ മോളെന്ന് ചോദിച്ചാൽ അവൾക്കത് അറിയത്തില്ല. കാരണം ഇപ്പോഴത്തെ പ്രായം എന്ന് വെച്ചാൽ അവളുടേത് അതാണ്. എല്ലാം അങ്ങ് ഗ്രഹിച്ചെടുക്കാനും അല്ലെങ്കിൽ നമ്മൾ ഓരോന്ന് പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ അതങ്ങ് അതേപോലെ അങ്ങ് പഠിച്ച് പറയാനുള്ള അതിനുള്ള മൈൻഡ് ആയിട്ടില്ല അവൾക്ക്. അവൾ കുട്ടിയാണ്. അപ്പോൾ ആ കുഞ്ഞ് ഇതുപോലെ ലാലേട്ടൻ എങ്ങനെയാ നടക്കുന്ന മോളെന്ന് ചോദിച്ചപ്പോൾ അവളെന്തോ ചെരുപ്പ് കൊണ്ട് കാല് കൊണ്ട് നടക്കുന്നു അങ്ങനെ ഒരു ഇത് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് എന്തുവാണെന്ന് ചോദിച്ചപ്പം അടുത്തൊരു പാരഗ്രാഫ് അവൾ പറഞ്ഞിട്ടുണ്ടല്ലോ, ചരിഞ്ഞ് നടക്കുന്നത് എങ്ങനെ, അവതാരിക കറക്കിയും തിരിച്ചും മറിച്ചും ഒക്കെ ചോദിച്ചു. കുഞ്ഞു കുഞ്ഞിൻ്റേതായിട്ടുള്ള രീതിയിൽ അതിനുള്ള മറുപടി കൊടുത്തു. അപ്പോൾ കുറച്ച് പേര് 3 വയസ്സ് പ്രായമുള്ളതാണെന്ന് പോലും നോക്കാതെ ആ കുഞ്ഞിനെതിരെ വന്ന കമൻസുകൾ കാണണം. ഒരുപാട് നെഗറ്റീവ് കമൻസും എന്തൊക്കെയാണ് കുഞ്ഞു കുഞ്ഞിനെ പറയുന്നതെന്ന് എനിക്കറിഞ്ഞൂടാ. സത്യം പറഞ്ഞാൽ നമ്മുടെ സൊസൈറ്റി ഇത്രമാത്രം ഇതാണോ എന്ന് ചിന്തിച്ചു പോകുന്നൊരു കാര്യമാണ്. എന്തൊക്കെ എന്തൊക്കെ നമുക്ക് നെഗറ്റീവ് അടിക്കാനുള്ള എന്തൊക്കെ വീഡിയോസും എന്തൊക്കെ സംഭവങ്ങൾ നമ്മുടെ സോഷ്യൽ മീഡിയയിലുണ്ട്. അതൊന്നുമല്ല, ഒരു കൊച്ചു കുട്ടിയുടെ വായിൽ നിന്ന് വന്നൊരു സംഭവം വലിയ സംഭവമായിട്ട് എടുത്തു വെച്ച് നെഗറ്റീവ് അടിക്കുകയാണ്. അത് ഇൻസ്റ്റാഗ്രാമിലുള്ള നമ്മുടെ ഫോളോവേഴ്സിനെയോ അല്ലെങ്കിൽ യൂട്യൂബിലെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെയോ അല്ല ഞാൻ പറയുന്നത്. ഫേസ്ബുക്കിൽ ഒരുപാട് പേര് നന്ദൂട്ടനെയും നമ്മുടെ ഫാമിലിയും നെഞ്ചിലേറ്റുന്നവരുണ്ട്. എങ്കിലും ഒരു കുഞ്ഞെന്നുള്ള പോലും ഒരു പരിഗണനയില്ലാതെ പറയുന്ന കാര്യങ്ങളാകും സത്യം പറഞ്ഞാൽ വിഷമമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർക്കുള്ളൊരു മറുപടിയായിട്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. പിന്നെ സത്യം പറഞ്ഞാൽ ഈ ഒരു വീഡിയോ ഇപ്പോൾ ലാലേട്ടൻ കണ്ട അദ്ദേഹം വളരെ വളരെ എന്തു പറയുക, വളരെ സന്തോഷിച്ച് കോമഡിയായിട്ട് സില്ലി ഒരു കാര്യമായിട്ട് ക്യൂട്ടായിട്ടുള്ള കുട്ടിയെന്ന് പറഞ്ഞു വിടത്തേ ഉള്ളൂ. പക്ഷേ ലാലേട്ടൻ്റെ ഫാൻസ് എന്ന് പറയുന്നവർ ഈ പറഞ്ഞ പോലെ എന്തോ ഭയങ്കര ഇതായിട്ട് എടുത്തു വെച്ചുകൊണ്ട് നടക്കുകയാണ്. അപ്പം നിങ്ങളൊന്ന് ചിന്തിക്കണം, നിങ്ങൾ ഓരോരുത്തരും 18 വയസ്സ് കഴിഞ്ഞ പ്രായപൂർത്തിയായവരാണ്. ഇത് ഒരു 3 വയസ്സുള്ള ഒട്ടും അറിവില്ലാത്ത ഒരു കുഞ്ഞിൻ്റെ വായിൽ നിന്ന് വന്നൊരു കാര്യമാണ്. അവൾ നോർമലി ഇവിടെയൊക്കെ നടക്കുന്നതും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളായിട്ട് കുഞ്ഞ് പറഞ്ഞതാണ്. അത് വലിയൊരു കാര്യമായിട്ട് നിങ്ങൾ എടുക്കരുത്. അതുപോലെ തന്നെ പട്ടി എന്നൊരു വാക്ക് കുഞ്ഞതിൽ പറഞ്ഞിട്ടുണ്ട്. അതൊരു ചീത്ത വാക്കായിട്ട് ഞങ്ങൾക്ക് തോന്നുന്നില്ല. പട്ടി എന്നൊരു വാക്ക് ചീത്ത വാക്കല്ല. പിന്നെ ഞങ്ങളിവിടെ പരസ്പരം ഭാര്യ ഭർത്താവിനെ പട്ടിയെന്ന് വിളിക്കുന്നു, അല്ലെങ്കിൽ ഭർത്താവ് ഭാര്യയെ പട്ടിയെന്ന് വിളിക്കുന്നതോ അല്ല ഇവിടുത്തെ കാര്യം. ഞങ്ങൾ പരസ്പരം അങ്ങനെ തെറി പറഞ്ഞുകൊണ്ടുള്ള ഒരു അങ്ങനെയല്ല ഞങ്ങളെ ലൈഫ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. അല്ലെങ്കിൽ നമ്മൾ വഴക്ക് കൂടുന്നതും പിണങ്ങുന്നതും കുഞ്ഞിനെ വച്ച് അല്ല അവള് കാണുന്ന ചീത്ത വിളി അങ്ങനെയുള്ള പരിപാടി ഞങ്ങൾക്കില്ല. അങ്ങനെ അവർ കുറേ കമൻസ് ഇട്ടിട്ടുണ്ട്. അച്ഛൻ അമ്മയെ ചീത്ത വിളിക്കുന്നു, അമ്മ അച്ഛനെ ചീത്ത വിളിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് അയ്യോ വയ്യ. സത്യം പറഞ്ഞാൽ എനിക്ക് വയ്യ. ഞാൻ ഫേസ്ബുക്ക് ഞാൻ ഉപയോഗിക്കുന്ന ആളല്ല. സത്യം പറയാം, എൻ്റെ ഒരു അക്കൗണ്ട് ഫേസ്ബുക്കുമായിട്ട് കണക്ട് ചെയ്തിട്ടിട്ടുണ്ടെന്നേ ഉള്ളൂ. അത് ഞാൻ ഏതൊരു അക്കൗണ്ടിൽ വീഡിയോസ് ഇടുമ്പോൾ ഫേസ്ബുക്കിൽ ഓട്ടോമാറ്റിക്കലി പോകുന്നെന്നുള്ളൂ. എൻ്റെ ഈ ഫോണിൽ ഫേസ്ബുക്ക് ആപ്പ് പോലും ഇല്ല, അങ്ങനെ എടുത്തിട്ടിട്ടുണ്ടെന്നേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇത് വിളിച്ച് പറഞ്ഞതെന്ന് വെച്ചാൽ എൻ്റെ ഒരു സുഹൃത്തായ ഒരു സുഹൃത്തും പിന്നെ ചേട്ടൻ്റെ സുഹൃത്ത്, പിന്നെ ഞങ്ങളുടെ കുടുംബത്തിലുള്ള തന്നെ ഞങ്ങളുടെ ചേച്ചിയുമാണ് വിളിച്ച് പറഞ്ഞത്, ഇങ്ങനെ പൊന്നി ഇതേപോലെ സംഭവം ഇങ്ങനെ ഓടുന്നുണ്ട്. ചേട്ടനെ വിളിച്ച് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എന്ത് ചെയ്യാനാ ചേച്ചി, നെഗറ്റീവ് അടിക്കുന്നവരടിക്കട്ടെ. പക്ഷേ കുറച്ച് സുഹൃത്തുക്കൾ പറഞ്ഞ കാര്യം, നമ്മൾ ഇപ്പം nandhootty at least കുറച്ച് പേര് അത്യാവശ്യം ഒരുപാട് പേര് അറിഞ്ഞു വരുന്ന ഒരു മോളാണ് അവള്. അപ്പം അവൾക്ക് അവളുടേതായിട്ടുള്ള ഫ്യൂച്ചർ ഭാവിയൊക്കെ ഉണ്ട്. അപ്പം കുഞ്ഞു കുഞ്ഞിൻ്റെ വായിൽ നിന്നൊരു ഇങ്ങനൊരു സംഭവം വന്നെന്നും പറഞ്ഞാൽ അത് കുത്തിപ്പിടിച്ച് കുത്തിപ്പൊക്കി ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് സത്യം പറഞ്ഞാൽ അത് മോശമായിട്ടുള്ള കാര്യമാണ്. അത് എനിക്ക് അതുകൊണ്ട് അതിനുള്ള മറുപടിയായിട്ട് പറയണമെന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അതുപോലെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ, ഈ പട്ടി എന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ അകത്ത് കുറേ പേര് കമൻ്റ് ഇട്ടിട്ടുണ്ട്, പട്ടി എന്നുള്ളൊരു വാക്കൊരു ചീത്തയല്ല. പിന്നെ നന്ദൂട്ടീൻ്റെ വായിന്ന് അങ്ങനെ വരാൻ കാര്യം എന്ന് വെച്ചാൽ ആരും പഠിപ്പിച്ചു കൊടുക്കുന്നതോ, ഇപ്പം ഓരോന്ന് പഠിപ്പിച്ചു കൊടുത്താൽ ആ ശരി അത് ഓർമ്മയിൽ വെക്കാം എന്നുള്ള മൈൻഡ് ആയിട്ടില്ല അവൾക്ക്. അവള് കുട്ടിയാണ്. പക്ഷെ അവള് ഡെയിലി നമ്മുടെ ഈ കുട്ടി ഈ ഒരു പ്രായത്തിൽ തന്നെയാണ് നമ്മുടെ കുട്ടികൾ നമുക്ക് ചുറ്റും നടക്കുന്ന ഓരോ കാര്യങ്ങൾ കണ്ട് അവരത് മനസ്സിലേറ്റി അതുപോലെ ചെയ്യാൻ നോക്കുന്നതും അതുപോലെ തന്നെ അതേപോലെ പറയാൻ ശ്രമിക്കുന്നത് ഈ ഒരു പ്രായത്തിൽ തന്നെയാണ്. അത് ഞാനൊന്നും തിരിച്ചൊന്നും പറയുന്നില്ല. കുഞ്ഞ് റീൽസ് കാണുന്ന ഒരാളാണ് എൻ്റെ നന്ദൂട്ടൻ, റീൽസ് കാണുന്ന ഒരാളാണ്. ഡാൻസ്, മറ്റുള്ള കുട്ടികൾ ഡാൻസ് കളിക്കുന്നത് കാണുമ്പോൾ അതേപോലെ ചെയ്യാൻ അവൾക്ക് ഇഷ്ടമാണ്. ടി വിയിലൊരു പ്രോഗ്രാം ഇട്ട് അവൾ അതേപോലെ TV ഇട്ടിട്ട് അതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഡാൻസ് കളിക്കാൻ നോക്കും, പാട്ട് പാടാൻ നോക്കും. അതെല്ലാം എൻ്റെ മോൾ ഓരോ വീഡിയോസ് കണ്ട് മറ്റുള്ളവർ കാണിക്കുന്നത് കണ്ട് തന്നെയാണ് അവൾ ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ ഒരുപാട് വ്ളോഗ് കാണുന്നുണ്ട് എൻ്റെ കുട്ടി നന്ദൂട്ടൻ. ഒരുപാട് പേരുടെ ഫാമിലി ആയിട്ടുള്ളതും കുട്ടികളുടെയൊക്കെ കുറേ വ്ളോഗ് ചാനൽ കാണുന്നുണ്ട്. ചാനൽ അവൾ ഫോളോ ചെയ്യുന്നുണ്ട്. വ്ളോഗൊക്കെ ഇട്ട് കൊടുത്തിട്ട് അവൾ ഫുഡ് കഴിക്കുകയും പിന്നെ ഷോർട്സൊക്കെ കണ്ട് കണ്ട് ഫുഡ് കഴിക്കുകയും നോക്കുന്നതൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ പട്ടിയെന്നും പിന്നെ പുല്ലെന്നും അങ്ങനെയൊക്കെയുള്ള കുറേ വാക്കുകൾ അതിനകത്ത് ഓൾറെഡി ഉണ്ട്, കേൾക്കുന്നുണ്ട്, നമ്മളെല്ലാവരും കേൾക്കുന്നുണ്ട്. ഇപ്പം എല്ലാം ഒരു സർവ്വസാധാരണമായിട്ടാണ് ഇതൊക്കെ റെഗുലർ സംസാരിക്കുന്നതിൽ പിള്ളേർ ചെയ്യുന്ന വീഡിയോയിൽ ഇങ്ങനെ കണ്ടുപോകുന്നതാണ്. അപ്പം അതൊക്കെ ഇങ്ങനെ കണ്ടിന്യൂസ്ലി കാണുന്ന ഒരു കുട്ടിക്ക് അവൾ അതങ്ങനെ പറയും. അല്ലാതെ ആരും പഠിപ്പിച്ചു കൊടുത്ത് മോളെ ഇങ്ങനെ പറയണം, ഇയാൾ അങ്ങനെ വിളിക്കണം എന്നാരും പഠിപ്പിച്ചു കൊടുക്കുന്നതല്ല. നിങ്ങൾ പാരൻസിനെ പറയുന്നു, പാരൻസ് അങ്ങനെ ചെയ്യുന്നുണ്ടാണ്, പാരൻസ് പരസ്പരം വിളിക്കുന്നത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഈ കുട്ടിക്ക് പഠിപ്പിച്ചു കൊടുത്തത് കൊണ്ടാണ് കുട്ടി ഇങ്ങനെ പറയുന്നതെന്ന് നിങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ അതൊക്കെ നിങ്ങളുടെ തെറ്റിദ്ധാരണ മാത്രമാണ്. ദയവ് ചെയ്ത് ഒരു വളർന്നു വരുന്ന ഒരു കുഞ്ഞിൻ്റെ പേരിലും അവരുടെ ഫാമിലിയുടെ പേരിലും ഇങ്ങനെ നെഗറ്റീവ് അടിച്ച് നിങ്ങൾ ഇങ്ങനെ ഓരോന്ന് പറയരുത് പ്ലീസ്. പിന്നെ നിങ്ങളിങ്ങനെ പറയുന്നെന്നും വെച്ച് ഞങ്ങൾക്ക് വേറെ ഫീലടിച്ച് അയ്യോ ഇനി ഞങ്ങൾ വീഡിയോ ഇടുന്നില്ല, അയ്യോ ഇനി കുഞ്ഞിനെ ഞങ്ങൾ ഈ സോഷ്യൽ മീഡിയ എന്നുള്ളൊരു പ്ലാറ്റ്ഫോമിൽ നിന്ന് ഞങ്ങൾ മാറ്റുക, ഇടുന്നില്ല, മൊത്തം ഇതായി എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്ന ഒരു ഫാമിലി അല്ല നന്ദൂട്ടിയും നന്ദൂട്ടീൻ്റെ ഫാമിലിയും. ഇത് ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഇത് മൈൻഡ് പോലും വെക്കാതെ പോയ കാര്യമാണ്. ഫാമിലിയിൽ കുറച്ച് പേര്, ഫ്രണ്ട്സിൽ കുറച്ച് പേര് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ കൂടെ ഇടുന്നത്. അപ്പം ഇതിൽ ഞാൻ ഇപ്പം പറയുന്നതിൽ ചിലപ്പോൾ ചിലർക്ക് നെഗറ്റീവായിട്ട് ഓരോന്നൊക്കെ തോന്നും, അതും അത് ഞാൻ മൈൻഡിൽ വെക്കുന്നില്ല. പക്ഷേ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ കുഞ്ഞിനെയും ഞങ്ങളുടെ ഫാമിലിയെ സ്നേഹിക്കുന്ന ഒരുപാട് പേര് എൻ്റെ ഈ യൂട്യൂബ് ഫാമിലിയിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ ഉണ്ട്. എനിക്കത് മതി. അതാണ് എൻ്റെ സപ്പോർട്ട്, അതാണ് എൻ്റെ മുന്നോട്ട് എനിക്ക് വീഡിയോ ഇടാനുള്ള ഒരു എന്തു പറയാൻ എനിക്കുള്ള ഒരു സപ്പോർട്ടെന്ന് വെച്ചാൽ. ഇപ്പം തന്നെ ഞാൻ ഓരോ ഷോർട്സ് ഇടുമ്പോഴത്തേക്കും അതിനകത്ത് ഓരോ എൻ്റെ അനിയത്തിയും അനിയന്മാരും ആയിരിക്കും, അല്ലെങ്കിൽ എൻ്റെ ചേച്ചിമാരും ചേട്ടന്മാരും ആയിരിക്കും വന്നിട്ട് എന്നോട് പറയും, ചേച്ചി എൻ്റെ കമൻ്റ് ഒന്ന് പിൻ ചെയ്യോ, ഫസ്റ്റ് കമൻറ്റാ ഒന്ന് പിൻ ചെയ്യോ, ചേച്ചി എന്നെ ഒന്ന് ഫോളോ ചെയ്യോ, ചേച്ചി എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്, അല്ലെങ്കിൽ നന്ദൂട്ടനെ ഇഷ്ടമാണ്, നന്ദൂട്ടൻ നന്ദൂട്ടൻ, പിന്നെ നിങ്ങൾ തരുന്ന ഓരോ ഹാർട്ട്, ഇതൊക്കെയെന്ന് വെച്ചാൽ ഓരോരോ വീഡിയോ ഇറക്കാനുള്ള ഞങ്ങളുടെ മോട്ടിവേഷൻ തന്നെയാണ്. ഞാൻ നിങ്ങളോട് തൊഴുതു പറയുവാണ്, നിങ്ങൾ തരുന്ന ഓരോ ലൈക്ക്, അതെനിക്ക് 2 ലൈക്കാണെങ്കിൽ 2 ലൈക്ക്, എന്നെ ഇഷ്ടപ്പെടുന്ന 2 പേരുണ്ടല്ലോ എന്ന് പറയാം. പക്ഷെ ഇപ്പോൾ നിലവിൽ എനിക്ക് 2 ലൈക്കല്ല കിട്ടുന്നത്, അല്ലെങ്കിൽ 2 കമൻസ് അല്ല കിട്ടുന്നത്. എൻ്റെ വീഡിയോസ് കാണുന്ന അറിയാം, ഒരുപാട് പേര് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ട്, എനിക്ക് കമൻറ്റ് തരുന്നുണ്ട്, എല്ലാവരും എന്നെ ചേച്ചി ചേച്ചി പിൻ ചെയ്യോ പ്ലീസ് എന്നൊക്കെ പറയുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് എല്ലാവരും ഒരുമിച്ച് പിൻ ചെയ്യാൻ പറ്റില്ല. എനിക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ് നിങ്ങളങ്ങനെ പറയുമ്പോൾ തന്നെ. എന്നെ ഒരുപാട് പേര് ഇഷ്ടപ്പെടുന്നതും സത്യം പറയാം നിങ്ങളുടെ ഈ ഒരൊറ്റ സപ്പോർട്ട് മാത്രം മതി ഞങ്ങൾക്ക് ഞങ്ങളുടെ കുടുംബത്തിന് മുന്നോട്ട് പോകാൻ. വേറെ നെഗറ്റീവ് അടിക്കുന്നവരാരെയും ഞങ്ങൾ മൈൻഡിൽ വെക്കുന്നില്ല. പിന്നെ സുഹൃത്തുക്കളും ബന്ധുക്കളും പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നതും. പിന്നെ ഒരച്ഛനും അമ്മയും നമ്മുടെ സ്വന്തം മക്കൾ നശിക്കണം, അല്ലെങ്കിൽ അവർക്ക് ചീത്തയായിട്ടുള്ള കാര്യങ്ങൾ ഒരിക്കലും ഒരു അച്ഛനും അമ്മയും അവർക്ക് പഠിപ്പിച്ചു കൊടുക്കത്തില്ല. അതും നിങ്ങൾ മനസ്സിലാക്കണം. പിന്നെ ഇത് ഫാൻസുകാരെ കുറ്റം പറഞ്ഞിട്ടോ അങ്ങനെ ഒന്നും അല്ല, നിങ്ങൾ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കുക. 3 വയസ്സുള്ള കുഞ്ഞെവിടെ ഇരിക്കുന്നു, 18 വയസ്സിന് മേലെ പ്രായപൂർത്തിയായ നിങ്ങൾ എന്ത് പറയുന്നെന്നുള്ളൊരു കാര്യം ചിന്തിച്ച് നോക്കണം. അപ്പം അത്രയേ ഉള്ളൂ പറയാൻ. പിന്നെ നന്ദൂട്ടിയും കുടുംബത്തിനെയും സ്നേഹിക്കുന്നവർക്കൊക്കെ ഒരുപാട് ഒരുപാട് നന്ദി. നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും ഞങ്ങൾക്ക് വേണം. നിങ്ങൾ തരുന്ന ഓരോ ലൈക്ക് ഓരോ കമൻസുമാണ് ഞങ്ങളുടെ സത്യം പറഞ്ഞാൽ വിജയം എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ, വേറെ ഒന്നും പറയുന്നില്ല. ഒന്നും അറിയാതെ എൻ്റെ കുഞ്ഞിതാ ബാക്കിൽ നിന്ന് കളിക്കുവാണ്. അവളെ നോക്ക്, സത്യം പറയാം, ഇതാ വന്ന് ഇങ്ങനെ വന്നേ, ഒന്നും അറിയുന്നില്ല. അവളിത് ഇരുന്ന് കളിച്ചോണ്ടിരിക്കുക. സത്യം പറയാം, ഇവളെങ്ങനെ പറയാൻ തോന്നുന്നെന്ന് ചിന്തിച്ചു നോക്കണേ. പൊട്ടിച്ചേരാട്ട്.
ഈ
അപ്പോൾ നിങ്ങൾ എന്ത് പറയാൻ, എനിക്കൊന്നും പറയാനില്ല. ഇത്രയും അവരൊക്കെ പറഞ്ഞതുകൊണ്ട് ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. ഇനിയും നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഞങ്ങൾക്കുണ്ട്, ഉണ്ടാവും എന്നെനിക്കറിയാം. എനിക്ക് അതിനും ഒരു മാറ്റമില്ല. ഇനി ഇപ്പം എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഇത്രയും പേര് മാത്രം മതി എനിക്ക് തുടർന്ന് എന്തും ചെയ്യാൻ. അപ്പോൾ വേറെ ഇനി ഒന്നും പറയാനില്ല ഫ്രണ്ട്സ്. അപ്പോൾ ഞങ്ങൾ പോവാണ്. സത്യം പറഞ്ഞാൽ രാത്രി ഈ ഒരു സമയത്ത് ഞാൻ വീഡിയോ എടുക്കാൻ ഇപ്പം തന്നെ ഇത് പോസ്റ്റ് ചെയ്യും. സത്യം പറഞ്ഞാൽ സങ്കടമുണ്ട്, പക്ഷെ എനിക്കത് വേണ്ട. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് മാത്രം തന്നെ മതി. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.